നമസ്കാരം. ആൾദൈവ ആരാധനയും പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുമൊക്കെ നാം ദിവസവും കേൾക്കാറുണ്ട്. എന്നാൽ വളരെ വിചിത്രവും കൗതുകകരവുമായൊരു വിശ്വാസത്തിന്റെ കഥയാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. മുട്ടയിൽ കൂടോത്രം എന്നെല്ലാരും കേട്ടിട്ടുണ്ടാവും. എന്നാൽ മുട്ട തന്നെ ദൈവമായാലോ? അതും വെറും മുട്ടയല്ല, നല്ല മുഴുത്ത ദിനോസറിന്റെ മുട്ട. സംഗതി സത്യമാണ്. മധ്യപ്രദേശിലെ മണ്ഡലോയ് എന്ന പേരായ ഒരു കുടുംബമാണ് ദിനോസറിന്റെ മുട്ടയാണെന്ന് മനസ്സിലാക്കാതെ പവിത്രമായ എന്തോ എന്ന് കരുതി വർഷങ്ങളായി ആരാധിച്ചു പോന്നത്. ഇതിലേറെ രസമെന്തെന്നാൽ കാഗർ ഭൈരവൻ അല്ലെങ്കിൽ ദേശത്തിന്റെ നാഥൻ എന്നവർ അതിന് പേരുമിട്ടു. വർഷങ്ങളായി വലിയ വെളുത്ത ഗോളാകൃതിയിലുള്ള കല്ലുകളെ ആരാധിച്ചു വരികയായിരുന്നു ഇവർ. അവരുടെ കൃഷിയിടങ്ങൾക്കും കന്നുകാലികൾക്കും സംരക്ഷണം നൽകുന്നതിനായുള്ള പൂർവികരുടെ ഒരു അനുഗ്രഹമായിട്ടാണ് കുടുംബത്തിലെ ഒരു അംഗമായ വെസ്റ്റ മണ്ടോലൈ ഇതിനെ കണ്ടത്. ധാർ ജില്ലയിലെ മറ്റു കുടുംബങ്ങളിലും സമാനമായ രീതികൾ കണ്ടുവന്നിരുന്നു. ഗ്രാമവാസികൾ വാസ്തവത്തിൽ അവർ ദേവതകളോ പൂർവിക അവശിഷ്ടങ്ങളോ ആണെന്ന് കരുതി വിശ്വാസം അർപ്പിച്ച് ഈ കല്ലുകളെ സേവിച്ചു പോന്നു. ഒരു പതിവ് ഫീൽഡ് സന്ദർശനത്തിനിടെ സാഹ്നി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയോ സയൻസിലെ വിദഗ്ധർ ഈ സ്റ്റോൺ ബോൾ ടോട്ടമുട്ടകൾ കാണാനിടയായി. അത് വിശകലനം ചെയ്തപ്പോഴാണ് ഈ കല്ലുകൾ ദിനോസറുകളുടെ ഇനത്തിൽപ്പെട്ട ടൈറ്റനോസറിന്റെ ഫോസിലൈസ് ചെയ്ത മുട്ടകളാണെന്ന് കണ്ടെത്തിയത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ തന്നെ ശരിയായി പേര് നൽകിയതും വിവരങ്ങൾ ശേഖരിച്ചതുമായ ആദ്യത്തെ ദിനോസറുകളാണ് ടൈറ്റനോസറുകൾ. അവയുടെ വെള്ളി കലർന്ന ചാരനിറം കാരണം അവയെ ടൈറ്റൻ പല്ലി എന്നും വിളിക്കാറുണ്ട്. ഏകദേശം 70 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ഉത്ഭവിച്ച ടൈറ്റനോസറുകൾ ഈ ഗ്രഹത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ദിനോസറുകളായി അംഗീകരിക്കപ്പെട്ടിരുന്നു. 2023-ൽ ഒരിക്കൽ നർമ്മദാ താഴ്വരയിൽ കറങ്ങി നടക്കുന്നതിനിടെ എംപിയുടെ ജില്ലയായ ധാർ ജില്ലയിൽ ഈ ഭീമാകാരമായ പല്ലികളുടെ 250-ലധികം മുട്ടകൾ കണ്ടെത്തി. ഡൽഹി സർവകലാശാലയിലും ഭോപ്പാലിലെ Indian Institute of Science Education and റിസർച്ചിലെയും ഗവേഷകർ നടത്തിയ സുപ്രധാന പഠനത്തിൽ ടൈറ്റനോസറുകളുടെ 256 ഫോസിലൈസ്ഡ് മുട്ടകൾ അടങ്ങിയ 92 നെസ്റ്റിംഗ് സൈറ്റുകളും കണ്ടെത്തി. 92 പ്രജനന സ്ഥലങ്ങളിൽ നിന്നായി കണ്ടെത്തിയ മുട്ടകൾക്ക് 6.6 കോടി വർഷം പഴക്കമുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. യാതൊരു കേടുപാടുകളും കൂടാതെ ഈ മുട്ടകളെല്ലാം മികച്ച രീതിയിൽ സംരക്ഷിക്കപ്പെട്ടിരുന്നുവെന്നും ഇവയ്ക്ക് 15 മുതൽ 17 സെന്റിമീറ്റർ വരെ വലിപ്പമുണ്ടെന്നും ഗവേഷകർ വ്യക്തമാക്കി. ഗവേഷകർ പറയുന്നതിനനുസരിച്ച് ലോകത്ത് ഒരു ഉരഗത്തിന്റെ മൾട്ടി ഷെൽ മുട്ട കണ്ടെത്തുന്നത് ഇതാദ്യമാണ്. പക്ഷികളും ഇഴജന്തുക്കളും തമ്മിലുള്ള സമാനതകൾ സ്ഥാപിക്കാനും അവയുടെ കൂട്ടുകെട്ടൽ ശീലങ്ങൾ സ്ഥാപിക്കാനും ഈ കണ്ടെത്തലിന് കഴിയുമെന്നാണ് ഗവേഷകർ പ്രതീക്ഷിക്കുന്നത്. ഓരോ വിശ്വാസങ്ങൾക്ക് പിന്നിലും മറഞ്ഞിരിക്കുന്ന ഇങ്ങനെയൊരു ശാസ്ത്രം ഉണ്ടാകുമോ എന്ന സംശയം ഇതോടെ ബലപ്പെട്ടിട്ടുണ്ട്. കാലങ്ങളായി ആചരിച്ചു പോന്ന പലതും മണ്ടത്തരങ്ങളാണെന്ന് ഒരു നിമിഷം അറിയുന്നത് വലിയ ഞെട്ടൽ തന്നെയാണ്. ഇനിയും എന്തൊക്കെ അന്ധവിശ്വാസങ്ങൾ ഭാവിയിൽ പൊളിക്കപ്പെടുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വാർത്തയുടെ നിറം തേടി തനിനിറം.